Hello, welcome back to my channel. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. കഴിഞ്ഞ പ്രാവശ്യം എജുമാട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഐറ്റംസും പിന്നെ അതല്ലാണ്ട് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അങ്ങനെ ഇതാ ഞാൻ ഉച്ചക്കുള്ള ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം വെറുതെ ഫോണിലും കളിച്ച് നിന്നപ്പോഴാണ് വീഡിയോ എടുക്കാലോ എന്നുള്ളൊരു ബോധം വന്നത്. കാരണം അന്ന് നമ്മൾ വാങ്ങിയിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചിട്ടില്ലല്ലോ. പിന്നെ കുറച്ച് പേരൊക്കെ ആയിട്ട് ഇങ്ങനെ കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നതങ്ങനെ ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിതാ രണ്ട് ഗ്ലാസ് ജാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും രണ്ട് സൈസാണ് കേട്ടോ, വലുതും ചെറുതുമാണ്. ആ, അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. കാരണം ആ, ഇതിനെത്രയാ ട്വൻറ്റി ടു ട്വൻറ്റി ഫൈവ് ഒക്കെ പ്രൈസ് വരുന്നത്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു പ്രൈസിന് എനിക്ക് ഇങ്ങനത്തെ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഗ്ലാസ് ജാർ ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാനും അല്ല എന്തെങ്കിലും ഡി ഐ വൈ ചെയ്യാനും ഒക്കെ നല്ല യൂസ്ഫുൾ ആണല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ച് വാങ്ങിയതാണ്. ഇനി കാണിക്കുന്നതൊക്കെ കസ്റ്റമറിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് പെന്നാണ് കേട്ടോ. ഇതിൽ മൂന്നെണ്ണം സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന ടൈപ്പാണ്, അങ്ങനെ ഫാൻസി ഒന്നല്ല. പക്ഷേ ഇത് ഓരോന്നും ഈ ഒരു പെന്നിന്റെ സെയിം കളറാണ് കേട്ടോ. പിങ്കും ബ്ലൂവും ബ്ലാക്കും ആണ്. നല്ല നല്ല പെന്നാട്ടോ ഇത്. എനിക്ക് പേഴ്സണലി യൂസ് ചെയ്തിട്ട് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ഇത് നോക്കി വാങ്ങിയതാണ്. കാരണം എഴുതാനൊക്കെ ഭയങ്കര സുഖമാണ്. ഒന്നിന് പത്ത് രൂപയാണ്. അപ്പം അങ്ങനെ മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫാൻസി ആയിട്ട് എന്തെങ്കിലും നോക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഗാലക്സി തീമിലുള്ളത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് നോർമൽ ബ്ലൂ ഇങ്കാണ് കേട്ടോ. പക്ഷേ ഇതിന് ഇരുപത്തഞ്ച് രൂപ വരുന്നുണ്ട്. മേ ബി കാണാൻ നല്ല രസമുണ്ടല്ലോ, അതുകൊണ്ടാവും. പിന്നുള്ളത് ഇതാ നമ്മളിങ്ങനെ ഈ നിബ് മാറ്റി കൊടുക്കണ ടൈപ്പ് പെൻസിലുണ്ടല്ലോ, അതാണ്. അതും ആ, നല്ല രസമുള്ളത് അങ്ങനെ നോക്കി വാങ്ങിയതാണ്. പിന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് മൂന്ന് ഹൈലൈറ്റേഴ്സ് ആണ്. ഇതിൽ രണ്ടെണ്ണം കസ്റ്റമറിനും ഒന്ന് എനിക്കുമാണ് കേട്ടോ. ഈ ഒരു പിങ്ക് എനിക്കാണ്, മറ്റേ പേർപ്പിളും അല്ലാണ്ട് ആ ബ്ലാക്ക് കവർ വരുന്ന അത് രണ്ടും കസ്റ്റമറിന് വേണ്ടിയിട്ടുള്ളതാണ്. എനിക്കത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാരണം നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളധികം ഞാനധികം യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഈ ഹൈലൈറ്റേഴ്സും ബ്രഷ് പെൻസും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്കും കൂടെ ഒന്ന് വാങ്ങിയതാണ്. ഈ ബ്ലാക്ക് കളറിൽ വരുന്നതും നല്ല രസമുണ്ട് കേട്ടോ കാണാനൊരു, നമ്മളെവിടെയും കാണാത്തൊരു ടൈപ്പ് ഒരു യുണീക്ക് ഡിസൈന്. പിന്നെ വാങ്ങിയിട്ടുള്ളത് കുറച്ച് വാഷി ടൈപ്പും ഇങ്ങനത്തെ ഗ്ലിറ്റർ ടൈപ്സുമാണ്. ഈ ഗ്ലിറ്റർ ടൈപ്സ് അത്ര റേറ്റ് ഇല്ല, നോർമലി ഉള്ള അത്രയും ഉള്ളൂ, പത്ത് രൂപയോ അത്രയൊക്കെയാണ്. ആ, പക്ഷേ മറ്റേ വാഷി ടൈപ്പിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇരുപത്തഞ്ച് എന്നാണ് പറഞ്ഞത് എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷേ നാൽപ്പതാണ് കേട്ടോ പ്രൈസ്. പിന്നെയാണ് വീട്ടിൽ വന്ന് ബില്ലൊക്കെ ചെക്ക് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇത് ഞാൻ മൂന്നെണ്ണമാണ് വാങ്ങിയിട്ടുള്ളത്. അതിലൊന്ന് എനിക്കും രണ്ടെണ്ണം കസ്റ്റമറിനുമാണ്. ഈ ഒരു ഫ്ലോറിലുള്ളത് എനിക്കും മറ്റേത് രണ്ടും കസ്റ്റമറിന് കൊടുക്കാമെന്ന് അങ്ങനെയാണ് വിചാരിച്ചത്.
ഇനിയുള്ളത് ഈ ഒരു ക്യൂട്ടായിട്ടുള്ള പോക്കറ്റ് ഡയറിയാണ്. ഇതും കുറേ ടൈപ്പ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല, കുറേ ക്യൂട്ടായിട്ടുള്ള ടൈപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓൽക്ക് കസ്റ്റമറിന് ഇത് മതിയെന്ന് പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ ഇത് ചൂസ് ചെയ്തതാണ്. ഇതും നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇത് റൂൾഡാണ് കേട്ടോ, പേജസ് ലൈൻസ് വരുന്ന പേജസ് ആണ്. പിന്നെ അത്യാവശ്യം നല്ല പേജും കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ നമുക്കൊരു എലാസ്റ്റിക് യൂസ് ചെയ്ത് അങ്ങനെ ക്ലോസ് ചെയ്യാനും പറ്റും. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഈ രണ്ട് ടൈപ്പ് രണ്ട് പാക്കറ്റ് സ്റ്റിക്കി നോട്ട്സ് ആണ്. ഞാനിപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിക്കണത് ഞാൻ എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്, മറ്റേത് ഹാമ്പറിൽ വെക്കാനുമാണ്. ഇത് ശരിക്കും നല്ല രസമായിട്ടുണ്ട്, കാരണം ഇങ്ങനത്തെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ നമുക്ക് കുറച്ച് എഴുതാൻ പറ്റുള്ളൂ, കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവണ്ടല്ലോ സൈസ് കുറവാണ്. എന്നാലും നമുക്ക് ഡെയിലി ടാസ്ക് എഴുതാനും അല്ല സ്റ്റിക്കി നോട്ട്സ് തന്നെ നമുക്ക് ബുക്ക് മാർക്സ് പോലെയൊക്കെ യൂസ് ചെയ്യൂലേ നമ്മൾ, അങ്ങനെ യൂസ് ചെയ്യാനൊക്കെ എടുക്കാം. ജേണലിൽ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടി സ്റ്റിക്ക് ചെയ്യാനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഡിസൈനും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ സെയിം ഇതാ ഒരു സ്റ്റിക്കി നോട്ട് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്, പക്ഷെ വേറൊരു ടൈപ്പാണ്. ഇതും ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ, ഒരു കാണാത്ത ടൈപ്പ് ഡിസൈന്. പിന്നെ ഈ വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നല്ലോണം കോഴി കൂവുന്ന സൗണ്ട് തോന്നുന്നുണ്ടാവും, കേൾക്കുന്നുണ്ടാവും. അത് കുറേ നേരം ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കി അതൊന്ന് പോവുമെന്നറിയാൻ വേണ്ടിയിട്ട്, പക്ഷെ അത് എന്തായാലും പോണില്ല. ഞാൻ പറയാൻ തുടങ്ങിയാൽ അത് കൂവാൻ തുടങ്ങും, പിന്നെ ഞാൻ നിർത്തുമ്പം അതിൻ്റെ ഒരു സൗണ്ടും ഉണ്ടാവില്ല, പിന്നെ ഇതന്നെ അവസ്ഥ. പിന്നെ അതാ ഞാൻ മെയിനായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഡയറിയാണ് കേട്ടോ. ഇതും നമുക്ക് ക്ലയൻറ്റിന് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് എനിക്കിങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ വയ്യ, കാരണം ഞാൻ ഇനി ഓപ്പൺ ചെയ്യേണ്ട, അവർക്ക് ഗിഫ്റ്റ് ചെയ്യാനുള്ളതല്ലേ, അപ്പം അങ്ങനെ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ റൂൾഡ് അല്ല, അൺറൂൾഡ് ആയിട്ടുള്ള പ്ലെയിൻ പേജസ് ആണുള്ളത്. പക്ഷെ വേറെ എന്തെ എന്തെങ്കിലും സ്പെസിഫിക്കേഷൻ ഉണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല, ഓപ്പൺ ചെയ്ത് നോക്കാത്തതുകൊണ്ട് തന്നെ. പക്ഷേ പുറത്തുനിന്ന് ഇങ്ങനെ നോക്കുമ്പം നല്ല രസമുണ്ട് അതിൻ്റെ കവർ പേജും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. കളറാണെങ്കിലും എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഞാൻ അന്ന് എജുമാട്ടെന്ന് വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ പിന്നെ ഞാൻ കവറിൽ തന്നെ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അന്ന് തന്നെ ഞാൻ ക്രാഫ്റ്റ് ഷോപ്പൊക്കെ കൂടെ പോയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതും എന്തൊക്കെയാണ് വാങ്ങിയിട്ടുള്ളതെന്നും കൂടെ ജസ്റ്റ് കാണിച്ചു തരാം. അത് മെയിനായിട്ട് ഞാൻ ഹാമ്പറൊക്കെ വാങ്ങാനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഇതിലും കുറച്ച് വാഷി ടേപ്പ് ഉണ്ട് കേട്ടോ. ഇതും എനിക്ക് വേറൊരു നമ്മുടെ സബ്സ്ക്രൈബറിന്, എൻ്റെ ഒരു കസ്റ്റമറിന് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആ വാഷി ടേപ്പ് വാങ്ങിയത്. കാരണം ഇതിന് നമുക്ക് പതിനഞ്ച് രൂപ ഇരുപത് രൂപ ആ ഒരു പ്രൈസ് റേഞ്ചേ വരുന്നുള്ളൂ. പിന്നെ ഇതിലുണ്ടായിരുന്നത് കുറച്ച് ചോക്ലേറ്റ്സും ഡബിൾ സൈഡഡ് ടാപ്പും പിന്നെ കുറച്ച് ഷ്രെഡഡ് പേപ്പേഴ്സിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു, മറ്റേ പേപ്പർ ക്രംസ് ഉണ്ടല്ലോ അത് അത് നം അതും ഞാൻ ഹാമ്പറിൽ ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. പിന്നെ ദാ ഈ ഒരു ഹാമ്പറാണ് കേട്ടോ ഞാനന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഏതാ സെലക്ട് ചെയ്തത് എന്ന് കമൻറ്റ് ചെയ്യാൻ. അപ്പോൾ ഒരു മൂന്നാൾക്കാർ സെയിമാണ് പറഞ്ഞിട്ടുള്ളത്, വൈറ്റ് ബോക്സും ബ്ലാക്ക് ലേസും വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇനി അത് അതാണോ ഭംഗിയുണ്ടായിരുന്നത് എന്ന് തോന്നി. പക്ഷെ ഞാൻ ഇതാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്, കാരണം ഈ ഒരു ടൈപ്പ് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ വാങ്ങിയതാണ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് അന്ന് വാങ്ങിയിട്ടുള്ള ഐറ്റംസ്. അങ്ങനെ പിന്നെ ഞാൻ അതൊക്കെ എടുത്ത് വെച്ച് അപ്പോഴത്തേന് ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കാണിക്കാൻ കുറച്ച് സമയം മതിയെന്നുണ്ടെങ്കിലും വീഡിയോ എടുക്കണോണ്ട് എന്തായാലും കുറേ നേരം ആയിട്ടുണ്ടാവും. അങ്ങനെ പിന്നെ ഞാൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ഒരു ഫ്രഞ്ച് ടോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കണത്. പക്ഷെ നമ്മൾ പൊതുവേ, അതായത് സാധാരണ ചെയ്യണ പോലെയല്ല, കുറച്ച് വെറൈറ്റി ഒരു പരീക്ഷണം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ അതാണ് ചെയ്യണത്. ഇതിപ്പോൾ അംലുവിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ചോക്ലേറ്റ് വാങ്ങിയതുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അത് ഏകദേശം ഇങ്ങനെ ഇനി കുറച്ചും കൂടി ഉള്ളൂ തീരാനായിക്കണേ. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി ഇടയ്ക്കിടയ്ക്ക് ഓരോ പരീക്ഷണമാണ്. അപ്പോൾ ഇന്ന് അതും ബ്രെഡൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. അതിന് സാധാരണ നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കണ പോലെ തന്നെ മുട്ടയും പാലും, ഒരു മുട്ടയ്ക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഈ സമയത്ത് തന്നെ വേണമെങ്കിൽ നിങ്ങൾക്കേക്ക് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് ബ്രെഡാണ് വേണ്ടത്. അതും ഞാനിപ്പോൾ ബ്രൗൺ ബ്രെഡാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. സാധാ വൈറ്റ് മിൽക്ക് ബ്രെഡ് കാരണം ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഞാൻ ഇതിന് മുകളിൽ ചോക്ലേറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റി ആക്കി കൊടുക്കുക. ഇനി ഈ ചോക്ലേറ്റ് തന്നെ വേണമെന്നില്ല, ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ എടുത്തു എന്നുള്ളൂ. നമ്മുടെ സാധാ പത്ത് രൂപേൻ്റെ ഡയറി മിൽക്കൊക്കെ ഉണ്ടല്ലോ, അതാണെങ്കിലും മതി കേട്ടോ. അത് വെച്ചിട്ട് നമുക്കിതേപോലെ സെയിം ഗ്രേറ്റ് ചെയ്തിട്ട് ചേർക്കാം. എനിക്ക് തോന്നുന്നത് അതാകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഏകദേശം ആ ബ്രെഡിന് മുകളിൽ ഫില്ല് ചെയ്തതിന് ശേഷം ഒരു വേറെ ബ്രെഡും കൂടെ എടുത്തിട്ട് ഇതൊന്ന് കവർ ചെയ്ത് വെക്കുക കേട്ടോ ചെയ്യണത്. ഇങ്ങനെ രണ്ടെണ്ണം ഒന്ന് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിപ്പം ഞാനിത് ബട്ടറിലാണ് കേട്ടോ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണത്. ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയാൽ മതി. എന്നിട്ട് ഈ ബട്ടർ ഒന്ന് ചൂടായി വരുമ്പം നമുക്ക് ആ രണ്ട് ബ്രെഡ് ഒരുമിച്ച് വെച്ചിട്ടുള്ളത് അതുപോലെ തന്നെ ഒരുമിച്ച് പിടിച്ചതിന് ശേഷം ഈ മുട്ടയിൽ മുക്കിയിട്ട് ഇതേപോലെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യണത്. ഈ ബ്രെഡ് മുട്ടയിൽ മിക്സ് ചെയ്യണ സമയത്ത് ഒരുപാട് അതിലിട്ട് വെക്കണ്ട. പിന്നെ നമ്മളിതിനുള്ളിൽ ചോക്ലേറ്റ് വെച്ചിട്ടുണ്ട്, ഇത് ശരിക്കും ക്ലോസ് ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഉള്ളിലുള്ള ചോക്ലേറ്റ് പുറത്താവാതെ ഒന്ന് അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് ഈ മുട്ടയിൽ മുക്കിയാൽ മതി. എന്നിട്ട് പിന്നെ ഇതാ ഇതേപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതടക്കൊന്ന് ഇതേപോലെ പ്രസ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. അപ്പം ആ ചോക്ലേറ്റൊക്കെ ആ ചൂടുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മെൽറ്റായിട്ട് കിട്ടും. അങ്ങനെ ഇതാ രണ്ട് സൈഡും കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി കട്ട് ചെയ്തിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കുക്കിംഗ് ചോക്ലേറ്റ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് ഇത്രയും എത്ര ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത് അറിയില്ല ഇനി, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. നമ്മൾ ഡയറി മിൽക്കൊക്കെ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേറെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ബ്രെഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നൊരു വട്ടം ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഞാൻ ചായയും അതൊക്കെ എടുത്തിട്ട് അങ്ങനെ റൂമിൽ കൊണ്ടുവന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഫോണിലും ഇങ്ങനെ എന്തൊക്കെയോ നോക്കിയിട്ടാണ് കേട്ടോ കഴിക്കണത്. പിന്നെ കഴിഞ്ഞ വീഡിയോ, അതായത് നമ്മുടെ ഗിവ് അവേൻ്റെ വീഡിയോയും അത് കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്ത ബുള്ളറ്റ് ജേണലിൻ്റെ വീഡിയോക്കും വന്നിട്ടുള്ള കൊമൻസിൽ ഗിവ് അവേൻ്റെ വീഡിയോക്ക് ഒരു പകുതി കമൻസിന് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടാവും, ബാക്കിയുള്ളതും പിന്നെ ബുള്ളറ്റ് ജേണലിൻ്റെ വീഡിയോസിൽ ഒരൊറ്റ കമൻറ്റിനും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടാവില്ല. അത് ഞാൻ കാണാഞ്ഞിട്ടല്ല കേട്ടോ, ഞാനെല്ലാം വായിച്ചിട്ടുണ്ട്. പിന്നെ റിപ്ലൈ തരാത്തത് എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ ഗിവ് അവേക്ക് ഉള്ള കമൻസ് ആണല്ലോ. അതായത് ഞാനിങ്ങോട്ട് അപ്ലോഡ് ചെയ്യണ എല്ലാ വീഡിയോസിൻ്റെ കമൻസും ഗിവ് അവേയിൽ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണല്ലോ. സോ നിങ്ങളെ പേര് എനിക്കിവിടെ നോട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ നോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്കാദ്യം ഞാൻ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ കമൻറ്റ് ഞാൻ പറഞ്ഞു വന്നത് ഇപ്പം നിങ്ങളെ കമൻറ്റ് ഞാൻ നോട്ട് ചെയ്യുമ്പോഴാണ് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് റിപ്ലൈ തരുന്ന സമയത്ത് തന്നെ ഞങ്ങൾ പേരിവിടെ നോട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ നോട്ട് ചെയ്യാനുള്ള ഒരു സമയം എനിക്ക് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈയും തരാത്തത്. അത് രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ മാറ്റി വെച്ചതാണ്. അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഇപ്പം ഞാനെല്ലാം ലൈക്ക് ചെയ്ത് കമൻറ്റിന് റിപ്ലൈയും തന്ന് പോയാൽ പിന്നെ ഏതൊക്കെയാണ് പേരെഴുതിയത് എഴുതാത്തത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ്. അല്ലാണ്ട് ഇത്രയും കമൻറ്റ്സ് വരുമ്പോൾ ഞാനിങ്ങനെ മനഃപൂർവ്വം നിങ്ങൾക്ക് റിപ്ലൈ തരാതെ ജാട കാണിച്ച് നിൽക്കുമെന്നല്ല കേട്ടോ. അങ്ങനെ അത് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എനിക്കിതാ രണ്ട് റിംഗ് ആൽബം സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഇത് കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് രാത്രിയൊക്കെ ഹോള് ഹോളിട്ടിട്ട് റിംഗ് ആൽബം ആക്കാം. ഇപ്പം ജസ്റ്റ് കട്ട് ചെയ്തിട്ടെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാനിപ്പം പോളറോയിഡ്സും റിംഗ് ആൽബും സെയിം പ്രൈസിനാണ് കേട്ടോ സെയിൽ ചെയ്യണത്. രണ്ടും തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പക്ഷേ ഫോട്ടോസിൽ ഡിഫറൻസ് ഉണ്ടാവും. ഇതിൽ പതിനേഴ് ഫോട്ടോസും അതിൽ മുപ്പത്തി അഞ്ച് ഫോട്ടോസുമാണ് ഉള്ളത്. കാരണം സൈസ് മാറണോണ്ട് തന്നെ അങ്ങനെ. പിന്നെ ഈ ഒരു വീഡിയോക്ക് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോണ്ടല്ലോ, ഞാൻ ഷോർട്സ് വീഡിയോസ് ഇനി അങ്ങനെ കുറച്ചും കൂടെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിലെന്തൊക്കെ കണ്ടൻസാണ് നിങ്ങൾക്ക് കാണേണ്ടത്, എന്ത് വീഡിയോസാണ് ഷോർട്സ് ആയിട്ട് വേണ്ടത് എന്നുള്ളതാണ് നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാൻ ചെയ്യും. എനിക്കൊരു വിധത്തിലും ചെയ്യാൻ പറ്റാത്ത സജഷൻ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യാതിരിക്കുള്ളൂ. അതിപ്പോൾ ചിലപ്പം നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്തൊക്കെയാണെന്നുള്ളത്. ചിലപ്പം എനിക്ക് ചെയ്യാൻ പറ്റാത്ത ടൈപ്പാണെന്നുണ്ടെങ്കിൽ, അതായത് എനിക്ക് എന്തായാലും അത് ചെയ്യാൻ പറ്റൂല അങ്ങനത്തേതാണെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യാതിരിക്കുള്ളൂ. ബാക്കിയുള്ള എനിക്ക് ശ്രമിച്ചു ശ്രമിച്ചാൽ ചെയ്യാൻ പറ്റും എന്നുള്ളതും അല്ലാത്തതൊക്കെ ആയിട്ടുള്ളത് ഞാൻ ചെയ്യും. അപ്പോൾ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യണത് ഞാൻ പേരും ആര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് ചെയ്യണത് എന്നുള്ളതും ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് ഈ ഒരു വീഡിയോൻ്റെ താഴെ നിങ്ങൾക്ക് എന്തൊക്കെ വീഡിയോ ആണ് ഷോർട്സ് ആയിട്ട് വേണ്ടത് എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അത് കമൻറ്റ് ചെയ്താൽ മതി. സോ ഗീവ് അവേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ആ ഒരു കമൻറ്റിൻ്റെ പേര് തന്നെ ഞാൻ എഴുതിക്കൊണ്ട്. പിന്നെ ഒരാൾ സജസ്റ്റ് ചെയ്തിട്ടുള്ള സെയിം വീഡിയോ തന്നെ വീണ്ടും സജസ്റ്റ് ചെയ്യാതെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ വേണ്ടി നോക്കട്ടോ. കാരണം ഒന്ന് നമ്മൾ ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും അത് ചെയ്യല്ലോ. അപ്പോൾ പിന്നെയും നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ വേറെ ഏതെങ്കിലും ഉണ്ടോയെന്ന് നോക്കിയിട്ട് അങ്ങനെ ചെയ്യാം. അങ്ങനെ ആ റിംഗ് ആൽബത്തിനുള്ളതൊക്കെ ഞാൻ ഓൾമോസ്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ടും സെയിം ആൾക്കുള്ളത് തന്നെയാണ്. പക്ഷേ ഇങ്ങനെ രണ്ട് ടൈപ്പായിട്ടാണ് ചെയ്യാനുള്ളത്. അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള പേപ്പർ പീസും ഒക്കെ എടുത്ത് മാറ്റി ഡസ്റ്റ്ബിനിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ അത് രണ്ടും രണ്ട് ഡ്രോയറിലാക്കിയിട്ട് അങ്ങനെ വെക്കുക കേട്ടോ ചെയ്യണത്. ഞാൻ പറഞ്ഞല്ലോ രാത്രിയോ അല്ലെങ്കിൽ നാളെയൊക്കെ ആയിട്ട് അങ്ങനെ ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മുകളിൽ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉണങ്ങിയ കുറച്ച് ഡ്രസ്സുണ്ട്, പ്രെയർ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. സോ അവിടെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കുറച്ച് പ്ലാന്റ്സ് വെച്ചത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ പിന്നെ ഞാൻ താഴത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ കുറച്ച് വാട്ടർ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമൊന്നും ഇതിനെ പറ്റി വലിയൊരു ധാരണ ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറേ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, പിന്നെ എപ്പോഴും എപ്പോഴും വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നല്ലോണം ഡ്രൈ ആയാലും മാത്രമേ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കലുള്ളൂ. പിന്നെ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ഉണ്ടല്ലോ, ഇതിന് സ്നേക്ക് പ്ലാന്റ് തന്നെ ഇതിൻ്റെ പേര് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിന് ഇങ്ങനെ ഒരു കുഞ്ഞു ബേബി പ്ലാന്റ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഹാപ്പിയായി കണ്ടപ്പോൾ, കാരണം ഫസ്റ്റ് ടൈമാണ് നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ കുഴിച്ചിട്ടിട്ട് ചെറുതായിട്ടെങ്കിലും ഒന്ന് ഉണ്ടാവണത് പ്ലാന്റ്സ് കേട്ടോ. അല്ലാണ്ട് ഈ വിത്ത് വിത്തൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവും എന്നല്ലാണ്ട് ഇങ്ങനെ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിമെന്ന് വേറെ ഉണ്ടാവണതൊക്കെ ഫസ്റ്റ് ടൈമാണ്. കുറേ ചെടിയൊക്കെ വാടിയിട്ടുണ്ട് കേട്ടോ, ഇല ഇലയൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ചിലതൊക്കെ അങ്ങനെ ഭയങ്കര നല്ലതായിട്ട് തന്നെ ഉണ്ടാവണുണ്ട്. അങ്ങനെ അതൊക്കെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ആകാശമൊക്കെ നോക്കി നിന്ന് അവിടെ നിന്നതിൻ്റെ ശേഷം പിന്നെ ഇതാ ഞാൻ താഴേക്കനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോയിൽ. പിന്നെ ഞാൻ അങ്ങനെ അന്ന് കാര്യമായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. സോ നിങ്ങൾ ഷോർട്സിന് വേണ്ടിയിട്ടുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, ഗീവ് അവേക്ക് തന്നെയാണ്. പിന്നെ ലൈക്ക് ഭയങ്കര കുറവാട്ടോ, കമൻറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിലും. സോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണും വരെ ബൈ.